രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ പരാതി പാർട്ടിക്കുള്ള കെണിയെന്ന് K P C C president Sunny Joseph. ഇരുപത്തിമൂന്നുകാരിയുടെ പരാതിയിലൂടെ തന്നെയും പാർട്ടിയെയും കുടുക്കാൻ നോക്കി. രാഷ്ട്രീയ നിയമവശങ്ങൾ പരിശോധിച്ച് തന്ത്രപൂർവ്വമാണ് ആ പരാതി തയ്യാറാക്കിയത്. മാധ്യമങ്ങൾക്ക് നൽകിയതിന് ശേഷമാണ് തനിക്ക് പരാതി അയച്ചത്. പ്രതിപക്ഷ നേതാവുമായി കൂടിയാലോചിച്ച് വേഗത്തിൽ പരാതി ഡി ജി പിക്ക് കൈമാറുകയായിരുന്നുവെന്നും sunny joseph മീഡിയ വണിനോട് പറഞ്ഞു. ഷാഫി പറമ്പിലിനെ തകർക്കാൻ സി പി എം ഗൂഢാലോചന നടത്തുകയാണ്. പാർട്ടി പൂർണ്ണമായും ഷാഫിയെ പിന്തുണയ്ക്കും. പി വി അൻവറിനെ ഒപ്പം കൂട്ടാനാണ് കോൺഗ്രസ് തീരുമാനമെന്നും sunny joseph MediaOne വോട്ടുപാതയിൽ പറഞ്ഞു.
കിട്ടിയ പരാതി പ്രസിഡന്റ് ഡി ജി പിക്ക് കൈമാറി. വേണമെങ്കിൽ അത് മറച്ചു വെക്കായിരുന്നു. എന്തുകൊണ്ടാണ് അത് ഡി ജി പിക്ക്?
അത് അത് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്.
ഓ,
മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്. അത് ലീഗലി ഡ്രാഫ്റ്റഡ് പെറ്റീഷനായിരുന്നു. അതിലെ പരാതിക്കാരിയുടെ പേരൊന്നുമില്ല. Legally drafted, consulted, well narrated, factually narrated എന്ന് എനിക്കറിയില്ല, അത് അന്വേഷണത്തിലാണ്. നല്ല ലാംഗ്വേജിൽ ഇംഗ്ലീഷിൽ നന്നായിട്ട് ആലോചിച്ച് നല്ല ലീഗൽ ബ്രെയിൻ വർക്കൗട്ട് ചെയ്ത് ഉള്ളൊരു പരാതിയാണ്. അത് എനിക്ക് അയച്ചത് വളരെ ഒരു രാഷ്ട്രീയ നിയമ ആലോചനയുടെ ഫലമായിട്ടാണ്. എനിക്ക് അയക്കുന്ന അതേ ആൾക്ക് അത് മുഖ്യമന്ത്രിക്കോ ഡി ജി പിക്കോ അയക്കാൻ ഒരു മെയിലൊന്ന് മെയിൽ I D ഒന്ന് മാറ്റിയാൽ മതി.
വലിയ താമസമൊന്നും
മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ടാണ് എനിക്ക് അയക്കുന്നത്.
അത് പാത്തു വെച്ചാൽ പണിയാകുമെന്നറിയായിരുന്നു.
ഞാനത് പണിയാവുന്നല്ല, അത് ഞാനിപ്പം കൊടുത്തില്ലെങ്കിലും കൊടുക്കപ്പെടുമെന്ന് എനിക്കറിയാം. അപ്പം അത് വെച്ച് എന്നെയും കൂടെ കൊടുക്കാമെന്ന് നോക്കിയാൽ അതിൽ ഞാൻ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കാൻ ബാധ്യസ്ഥനല്ലേ?
നിന്നോട്. അപ്പൊ അങ്ങനെ ഒരു നീക്കം അതിന് പിന്നിലുണ്ടായിരുന്നു.
അത് മനസ്സിലാക്കാനുള്ള സാമാന്യ അനുഭവം എനിക്ക് രാഷ്ട്രീയത്തിലുണ്ടെന്നാണ് ജനങ്ങളുടെ ധാരണ.
ഷാഫിയെ ബോധപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ സി പി എം?
ഷാഫി കോൺഗ്രസിൻ്റെ വടകരയിലെ വിജയത്തെ തുടർന്ന് വടകരയിലെ സ്ഥാനാർത്ഥിത്വം അവരെ ഭയപ്പെടുത്തി. അന്ന് കണ്ടതല്ലേ നമ്മൾ കാഫിയർ സ്ക്രീൻഷോട്ട്. ഷാഫിയെ പേരാമ്പ്രയിലെ പോലീസ് ആക്രമിച്ചത്, എന്നിട്ട് ഷാഫിയുടെ പേര് കള്ളക്കേസെടുത്തത്. പാലക്കാട്ടെ വിജയത്തിൻ്റെ ഉത്തരവാദി ഷാഫിയാണെന്ന് എല്ലാവർക്കും അറിയാം. തിളങ്ങി നിൽക്കുന്ന ഒരു യുവജന നേതാവ്, പ്രതീക്ഷ നൽകുന്ന ഒരു യുവജന നേതാവിനെ ഏതെങ്കിലും തരത്തിൽ ക്ഷീണിപ്പിക്കാൻ അവർ പരിശ്രമിക്കും. പക്ഷേ ഷാഫിക്ക് കോൺഗ്രസിൻ്റെയും ജനങ്ങളുടെയും കൂടുതൽ പിന്തുണ ലഭിച്ചുകൊണ്ടാണ് ഷാഫി മുന്നേറുന്നത്.
പി വി അൻവറിനുമായി സഹകരിപ്പിച്ചു പോലല്ലേ നല്ലത്? കുറെ കൂടി അവിടെ മലബാർ.
ഏതാണ്ട് ആ കാര്യത്തിലേക്ക് അങ്ങനെ തന്നെയാണ് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മലപ്പുറത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞല്ലോ, ആ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നിരുപാധിക പിന്തുണ നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയുള്ള അസംബ്ലി തിരഞ്ഞെടുപ്പിൽ അവരുമായിട്ട് യോജിച്ചു പോകാൻ കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്.
മുന്നണിയിലെടുക്കുന്നതിൽ അപ്പോഴും ഒരു തീരുമാനത്തിൽ
മുന്നണിയിലെടുക്കുന്നതിൻ്റെ കാര്യം മുന്നണിയെ ആലോചിക്കും.
അല്ലോ, അദ്ദേഹം അപേക്ഷ ആക്കിയിട്ടില്ല ഇതുവരെ ഒരു തീരുമാനമായി.
അത് അത് ഞങ്ങൾ അല്ല, അപേക്ഷയല്ല, ആ കാര്യത്തിലൊരു ഫൈനൽ തീരുമാനം വന്നിട്ടില്ല. പക്ഷേ അനുകൂലമായ ഘടകങ്ങൾ ശക്തിപ്പെട്ടു വരുന്നു.
യെസ്, പി സി സൈഫുദ്ദീനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സൈഫുദ്ദീൻ, എന്താണ് sunny joseph പറയാൻ ശ്രമിക്കുന്നത്? അതായത് ഈ പരാതി, ഈ ഇരുപത്തിമൂന്നുകാരി നൽകിയ പരാതി എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ ഗെയിമിന്റെ ഭാഗമായി ഉണ്ടായതാണ് എന്നാണോ അദ്ദേഹം പറയുന്നത്? അല്ല, അതല്ലാതെ ഈ പരാതി തനിക്ക് നൽകുന്നു, അതിനു മുമ്പ് മാധ്യമങ്ങൾക്ക് നൽകുന്നു, അതായത് ഈ പരാതി ചവറ്റുകുട്ടയിലേക്ക് പോകരുത് എന്നുള്ള ഒരു ജാഗ്രത ആ അതിജീവിത കാണിച്ചതാകാനുള്ള സാധ്യതയും നമുക്ക് പറഞ്ഞുകൂടെ?
നൗഫൽ, അന്ന് ആ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ ഒരു പരാതി കെ പി സി സി പ്രസിഡന്റിന് ലഭിക്കുമ്പോൾ അതിന്റെ ഉദ്ദേശശുദ്ധിയാണ് ഇപ്പോൾ sunny joseph സംശയിക്കുന്നത്. ഒന്നാമത്തെ പരാതിയിൽ പാർട്ടി നടപടിയെടുത്തതിന് തൊട്ടുടനെയാണ് ഈ പരാതി കെ പി സി സി പ്രസിഡന്റിന് ലഭിക്കുന്നത്. അതിനകത്തൊരു സംശയം പ്രസിഡന്റിന് വരാൻ കാരണം മാധ്യമങ്ങൾക്കെല്ലാം ഈ പരാതി ലഭിച്ചതിന് ശേഷമാണ് പ്രസിഡന്റിന് കിട്ടിയത് എന്ന് പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും മനസ്സിലാകുന്നു. ഇത് മാത്രമല്ല, അദ്ദേഹം തന്നെ പറയുന്നത് പോലെ ലീഗലി, അതായത് അതിന്റെ നിയമവശങ്ങളും രാഷ്ട്രീയ വശങ്ങളും ഒക്കെ കൃത്യമായി പരിശോധിച്ച് വിലയിരുത്തി ഒരു ഗൂഢാലോചന എന്ന് നേരിട്ട് അദ്ദേഹം പറയുന്നില്ല എങ്കിൽ കൂടിയും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ അതുണ്ട്. എന്ന് വെച്ചാൽ രാഷ്ട്രീയ നിയമ കൂടിയാലോചനകളൊക്കെ നടത്തിയതിനു ശേഷം legally draft, well legally drafted എന്നാണ്, well narrated and planned, planly prepared എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ കൃത്യമായി പാർട്ടിയെ കൊടുക്കാൻ പാകത്തിലുള്ള ഒരു പരാതി മാധ്യമങ്ങൾക്കൊക്കെ നൽകിയതിനു ശേഷം ഡി ജി പിക്കോ മുഖ്യമന്ത്രിക്കോ നൽകാതെ നേരിട്ട് കെ പി സി സി അധ്യക്ഷന് കൈമാറുന്നു. സ്വാഭാവികമായും ആ പരാതി മുകളിലോട്ട് അല്ലെങ്കിൽ ഡി ജി പിക്കോ ബന്ധപ്പെട്ട അധികാരികൾക്കോ കൈമാറാതെ അതിനകത്ത് അത് മറച്ചു വെക്കാൻ പാർട്ടി ശ്രമിച്ചിരുന്നുവെങ്കിൽ സ്വാഭാവികമായും അത് രാഷ്ട്രീയ ആയുധമാക്കാൻ കഴിയുമായിരുന്നു, പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത്. അതുകൊണ്ടത് പാർട്ടിക്കെതിരെയുള്ള, പ്രത്യേകിച്ചും കെ പി സി സി അധ്യക്ഷനെ വ്യക്തിപരമായി കൊടുക്കാൻ പാകത്തിലുള്ള ഒരു ആയുധമാണ് എന്ന് തിരിച്ചറിയുന്ന അദ്ദേഹം വേഗത്തിൽ തന്നെ അത് പ്രതിപക്ഷ നേതാവിനെ അറിയിക്കുന്നു. വിത്തിൻ അവേഴ്സ്, എന്ന് വെച്ചാൽ ഒരു മണിക്കൂറിനകം തന്നെ അത് ഡി ജി പിക്ക് കൈമാറുന്നു. അതിലെ കെണി മനസ്സിലാക്കിക്കൊണ്ടാണ് അത് ഡി ജി പിക്ക് എളുപ്പത്തിൽ കൈമാറിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒന്ന്, ഈ പരാതിക്കാരിയുടെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കുമ്പോൾ സ്വാഭാവികമായും അങ്ങനെ ഒരു പരാതിയിലെ സംശയം കൂടിയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അതൊരു പ്രശ്നമാണ്. ഒന്നാമത്തെ കാര്യം, അന്ന് ആ പരാതിയിൽ പരാതിക്കാരുടെ പേരുണ്ടായിരുന്നില്ല, മേൽവിലാസം ഉണ്ടായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല, ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയുമായിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ ഇപ്പോൾ അതിനുശേഷം ആ പരാതിക്കാരിയുടെ മൊഴി പോലീസ് എടുത്തിട്ടുണ്ട്. ക്രൂരമായ ബലാത്സംഗം ചെയ്തു എന്ന പരാതി മൊഴി അവർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള ഒരു കേസായി ഇപ്പോൾ അത് പരിണമിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു പക്ഷേ അദ്ദേഹം പറയുന്നത് നിൽക്കുമോ എന്നറിയില്ല. എങ്കിൽ കൂടി നമ്മൾ അദ്ദേഹവുമായി സംസാരിക്കുന്നത് ഏഴാം തീയതിയാണ്. അന്ന് അന്ന് അന്നും പക്ഷെ അദ്ദേഹം പറയുന്നത് ഇത് പാർട്ടിയെ തകർക്കാൻ, തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് പാർട്ടിയെയും കെ പി സി അധ്യക്ഷനെയും തകർക്കാൻ കരുതിക്കുട്ടിയുള്ള ഒരു നീക്കമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊരു നല്ല ഒരു ഗുരുതരമായ കുറ്റങ്ങൾ ഉൾപ്പെടുന്ന വകുപ്പുകൾ ഉൾപ്പെടുന്ന ഒരു കേസായി മാറിയ ഘട്ടത്തിൽ ഇനി എന്തായിരിക്കും കെ പി സി സി പ്രസിഡന്റിനും കോൺഗ്രസിനും ആ കേസിനെ കുറിച്ച് പറയാനുണ്ടാവുക എന്നുള്ളതും കൂടി പ്രധാനമാണ്. നൗഫൽ.